Hi guys, welcome back to my channel. So guys, ഇന്ന് ഞാൻ എന്താ വെച്ചാൽ ഞാൻ എന്നെ പരിചയപ്പെടുത്താനാണ് വന്നത്. അല്ലാണ്ട് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളും ഞാൻ ഇടുന്ന, കുറേ ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്. അപ്പം ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഞാൻ എന്നെ അതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. എന്റെ പേരും പേര് പിന്നെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാകും, പിന്നെ സ്ഥലവും അങ്ങനെ ഒന്നും പരിചയപ്പെടുത്തില്ല. പിന്നെ പഠിക്കുന്ന ഏടാന്ന് മനസ്സിലായിട്ടുണ്ടാവും ചിലപ്പം ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടതിൽ. അപ്പം ഞാൻ ഇന്ന് എന്നെ പരിചയപ്പെടുത്താനാണ് വന്നത്. എന്റെ പേര് ഇബ ഫാത്തിമ എന്നാണ് എന്റെ പേര്. പക്ഷെ ഞാൻ എല്ലായിടത്തും എന്റെ ഇൻസ്റ്റ I D നോക്കിയാൽ Hiba Ashraf എന്നാണ്. അപ്പോൾ തന്നെ ഞാൻ ഇതിലും കൊടുത്തത് Hiba Ashraf എന്നാണ്. എനിക്കിഷ്ടമാണ് ഇബ ഫാ ഫാത്തിമ ഇഷ്ടമല്ലായല്ല, ഇഷ്ടമാണ്, പക്ഷേ അഷ്റഫാണ് എനിക്കൊന്നും കൂടി ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ ഫാത്തിമേനെക്കാട്ട് ചേർന്നൊരു Hiba അഷ്റഫാണ് എന്നുള്ള രീതിയിൽ അപ്പോൾ ഞാൻ എല്ലായിടത്തും Hiba Ashraf എന്നാണ് കൊടുക്കുക. അപ്പം എന്റെ കൂടെ പ്ലസ് ടു പ്ലസ് വൺ പഠിച്ചവർക്കൊക്കെ എല്ലാവരും Hiba Ashraf Ashraf എന്നാണ് വിളിക്കുക. കാരണം കുറേ ഇബകൾ ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാവരും എന്നെ അഷ്റഫ് അഷ്റഫ് എന്നാണ് വിളിക്കുക. അപ്പം അത് മാറിപ്പോകാണ്ടിരിക്കാൻ കുറേ ഇബകളുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അഷ്റഫ് എന്നാണ് വിളിക്കുക. അപ്പം ഫാത്തിമ എനിക്ക് ഇഷ്ടമല്ല എന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് അതിനെക്കാട്ടും എനിക്ക് എല്ലാ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ Hiba Ashraf എന്ന് കൊടുത്തത് കൊണ്ട് എല്ലാവരും Hiba Ashraf എന്ന് അങ്ങനെയാണ് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബ് ചാനൽ Hiba Ashraf എന്ന് കൊടുക്കാൻ. അങ്ങനെ Hiba Ashraf എന്ന് കൊടുത്തു. അഷ്റഫ് എന്നിപ്പോൾ പറഞ്ഞ എന്റെ ആവശ്യമല്ല, ഉപ്പാന്റെ പേരാണ് അഷ്റഫ് എന്ന്. അപ്പം ഗൈസ് ക്ലിയർ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, വൃത്തി ഉണ്ടോയെന്നൊന്നും അറിയില്ല. പിന്നെ എന്താ പറയുക, ആ പിന്നെ എന്റെ വീട് സ്ഥലം എവിടാന്ന് വെച്ചാൽ താമരശ്ശേരി ചുരം കേട്ടിട്ടുണ്ടോ? പക്ഷെ താമരശ്ശേരി ചുരത്തിന്റെ അടുത്തൊന്നല്ല, താമര കൊടുവള്ളിന്റെയും താമരശ്ശേരിന്റെയും നടുവിൽ പരപ്പംപോയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അറിയാമല്ലോ. സോ മൈജി ഷാജിന്റെ അതായിരിക്കാം അറിയാം ഇവിടെയാണുള്ളത്. അപ്പം മൈജി ഷാജിന്റെ വീടിന്റെ ഒക്കെ അടുത്തായിട്ടാണ് എന്റെ വീട് വരുന്നത്. പിന്നെ പരപ്പമ്പൊയിൽ, കൊടുവള്ളിന്റെയും താമരശ്ശേരിന്റെയും നടുവിലായിട്ട് പരപ്പമ്പൊയിലായിട്ടാണ് വരുന്നത്. പിന്നെ എന്റെ വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുതരാം. എന്റെ വയസ്സ് ട്വൻറ്റി ഓൺലി, ഇരുപത് വയസ്സായി ഗൈസ്. പക്ഷെ ഇരുപത് വയസ്സിന്റെ ഒരു വിവരം അല്ല വിവരം എനിക്കില്ല. എന്റെ ഫ്രണ്ട്സിനോട് തന്നെ ചോദിച്ചറിയാം, പൊട്ടത്തിയാണ് പൊട്ടത്തി. പിന്നെ പിന്നെ വീട്ടിൽ ഉമ്മ, ഉപ്പ, ഞാൻ, താത്ത, നാലാൾ മാത്രമേ ഉള്ളൂ. വെറും നാലാൾ. താത്ത എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു കഴിച്ചിട്ടതാണ്. കല്യാണമൊക്കെ കല്യാണമൊക്കെ ആവാനായിട്ടുണ്ട് ഗൈസ്. അവൾ ലാബ് ടെക്നീഷ്യനാണ് പഠിച്ചത്. അപ്പോൾ അവൾ വർക്ക് ചെയ്യാണ്. പിന്നെ ഉപ്പക്ക് ബിസിനസ്സായിരുന്നു. അതും അങ്ങനത്തെ അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കുറേ കഥ പറയാനുണ്ട് ഗൈസ്. അത് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിലുള്ള ഹാപ്പിനെസ് മൂമെൻറ്റും അതുപോലെ തന്നെ സാഡ് മൂമെൻറ്റുമായിട്ട് ഞാൻ എന്തായാലും നിങ്ങളോട് പറയും. എവിടെയും പറഞ്ഞത് ആ ബിസിനസ്സാണ്, ബിസിനസ്സായിരുന്നു. ഇപ്പം അങ്ങനെ പോകുന്ന അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല, അങ്ങനെ കുഴപ്പം ഇതിൽ പോകുന്ന ഗൈസ്. ഉമ്മ വീട്ടിലാണ്, വീട്ട് ഹൗസ് വൈഫ്. പിന്നെ പിന്നെ ഞാൻ പഠിക്കുന്നത് വെച്ചാൽ B B A travel and tourism എന്ന് പറഞ്ഞ കോഴ്സാണ് പഠിക്കുന്നത്. ഞാൻ പഠിക്കുന്നത് എല്ലാവർക്കും അറിയാം, മൈസൂരാണ് പഠിക്കുന്നത്. ഞാൻ മൈസൂർ എൻ്റെ കോളേജും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം എനിക്ക് ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞിട്ടുള്ള ലീവാണ്. അപ്പം ഞാൻ നാട്ടിലേക്ക് വന്നതാണ്. അപ്പം അറിയാൻ മതി, ഞാൻ ഇൻറ്റേൺഷിപ്പിൻ്റെ വീഡിയോസ് കുറേ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പോകുന്നതൊക്കെ അറിയുന്നവരുടെ വീഡിയോസ് കാണുന്നവർ കേട്ടോ. അപ്പം പിന്നെന്താ പിന്നെന്താ പിന്നെ അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേറൊന്നുമില്ല, അതല്ലേ ഉള്ളൂ. പിന്നെ വെറുതെ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ പരിചയപ്പെടുത്താൻ, കാരണം പരിചയപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സായി. എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇപ്പോൾ യൂട്യൂബേഴ്സിനൊക്കെ എല്ലാ വീഡിയോസും കാണുന്നവർ കാണുന്നവർ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് അവർക്ക് എല്ലാം അച്ചീവ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നത്. ഇൻഷാ അള്ളാ. എനിക്ക് എന്താ വെച്ചാൽ ഞാൻ എനിക്ക് കുറേ ഞാൻ കുറേ ഈ ഒരു എന്താ കുറേ വിഷമവും കാര്യങ്ങളൊക്കെ അനുഭവിച്ചവരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നൊരു ഒരു ഇത് വീട്ടിലെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതൊക്കെ ആയിട്ട് ഞാൻ വരും, അത് ഞാൻ എന്തായാലും പറഞ്ഞുതരും. അപ്പം പിന്നെന്താ വേറെന്താ വെച്ചാൽ ഇത് തറവാട് വീട് പണ്ടത്തെ ഒരിത് തോന്നില്ല ഞങ്ങൾക്ക്. ഈ വാതിലൊക്കെ പണ്ടത്തെ വാതിലുണ്ടാവില്ല നമ്മളെ പണ്ടുള്ള അതാണ്. പിന്നെ എന്താ വെച്ചാൽ ഇഷ്ടപ്പെടുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നവർ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന I mean പിന്നെ ഞാൻ എന്തൊക്കെ വീഡിയോസ് ഇടണം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം എനിക്ക് ഞാനത് തുടങ്ങി തുടങ്ങിയിട്ട് എനിക്ക് വലിയ അറിയൊന്നുമില്ല ഇതെങ്ങനെ എന്താ ഇടേണ്ടതെന്ന്. ഞാൻ ഇങ്ങനെ എല്ലാവരും വീഡിയോസ് നോക്കിയിട്ട് ആ ഡേ ഇൻ my life, അതുപോലെ തന്നെ അങ്ങനെ ഹോം ടൂർ ആ അങ്ങനത്തെ ഒക്കെ നമുക്കറിയാമല്ലോ. നമ്മൾ പിന്നെ വീഡിയോ യൂട്യൂബിലെ വീഡിയോസും കാര്യങ്ങളും കാണുന്നത് കൊണ്ട് എനിക്കറിയാം. അപ്പം ഞാൻ അങ്ങനത്തെ ഒക്കെ ഫസ്റ്റ് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ പിന്നെ ആ അങ്ങനെയൊക്കെ തന്നെ. വേറെ പരിചയപ്പെടുത്താന്ന് പറയുമ്പോൾ ഇപ്പോൾ പേര് ഞാൻ പറഞ്ഞു, എൻ്റെ പേര് Hiba Fathima. അതായത് പിന്നെ വീട്ടിൽ ആരൊക്കെ വീട് പറഞ്ഞു തന്നു, താമരശ്ശേരി, കോഴിക്കോട് ജില്ല കേട്ടോ. അത് നിങ്ങൾക്ക് അറിയാൻ മതിയല്ലോ. ഇത് വയനാട് ജില്ലയിലല്ലേ വരുന്നത്. ചിലവർക്ക് അറി ചിലവർ വിചാരിക്കുന്നുണ്ട് ഈ വയനാട് ജില്ലയിലാണ് താമരശ്ശേരി, കാരണം താമരശ്ശേരി ചുരം ചുരം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ചിലവരെല്ലാം എപ്പോഴും വിചാരിക്കാറുണ്ട് ഇത് വയനാട് ജില്ലയിലോ. ഗൈസ്, ഞാൻ അല്ല, വയനാട് ജില്ലയല്ല, കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ നമ്മളെ വീട്. അപ്പം താമരശ്ശേരിൻ്റെ കൊടുവള്ളിൻ്റെ നടുവിൽ പരപ്പമ്പയിൽ അവിടാണ് കേട്ടോ, അപ്പോൾ ഓർത്ത് വെച്ചോളൂ. പിന്നെ ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ഇവിടെ തന്നെ പഠിച്ചത്, ഇവിടെ കൊടുവള്ളി ആണ് പഠിച്ചത്. പിന്നെ ഒന്ന് തൊട്ട് പത്ത് വരെ നമ്മളെ ഈ സ്വന്തം നാട്ടിൽ പരപ്പമ്പയിൽ നിന്നാണ് പഠിച്ചത്. പിന്നാണ് ഡിഗ്രിക്കാണ് മൈസൂർ പോയത്. കാരണം മൈസൂർ പോകാൻ ഒരു കാരണമുണ്ട്. അത് വെച്ചാൽ ആടാണ് എൻ്റെ ഉപ്പ ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ പോയത്. അല്ലാണ്ട് ഒരിക്കലും വീട് അങ്ങനെ ലാസ്റ്റ് ടൈമൊന്നും വിടുന്ന ടൈമൊന്നും അല്ല. ഉപ്പ ആടെ ആയതുകൊണ്ടാണ് ആടേക്ക് പോയത് മൈസൂർക്ക്. അപ്പോൾ ഉപ്പ അവിടെ ഉണ്ടാവും, ഉപ്പനെപ്പം വിളിച്ചാലും ഉപ്പനെ കിട്ടും. അത് അതുകൊണ്ടാണ് മൈസൂർ പഠിക്കാൻ പോയത് ഗൈസ്. കറങ്ങി നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പുറത്ത് പോ പുറത്ത് പോയി പഠിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു കേട്ടോ ഇഷ്ടം. പിന്നെ ബാംഗ്ലൂരൊന്നും വിട്ടില്ല, ബാംഗ്ലൂർക്ക് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ മൈസൂർ ഉപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നം വരികയാണെങ്കിലും ഉപ്പ വരും. ആ എല്ലാ ഇപ്പം എന്തുണ്ടെങ്കിലും ഞാനിപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് റൂം ഞങ്ങൾ ഫസ്റ്റ് റൂം എടുത്തിട്ടോ. അപ്പം റൂം എടുക്കാൻ നമുക്ക് എന്താവശ്യത്തിനും ഇപ്പം എല്ലാ സാധനം വാങ്ങാനൊക്കെ ഉപ്പുള്ളതും കൊണ്ട് നമുക്ക് ഒരു സുഖക്കേട് തന്നെ വരുമ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് കാരണം ഫസ്റ്റ് ടൈം ഇപ്പൊക്കെ അറിയാം അടുത്ത ഹോസ്പിറ്റലും കാര്യങ്ങളും എല്ലൊക്കെ അറിയാം, എല്ലാ ആൾക്കാരൊക്കെ എല്ലാവരെയും കമ്പനി പരിചയപ്പെടുമല്ലോ. ഇത്ര വർഷമായില്ലേ, മൂന്ന് വർഷമായില്ലേ. അല്ലാത്ത ടൈമൊക്കെ ആ ഉപ്പ കൊണ്ടുപോയിട്ട് കാണിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്നൊക്കെ എനിക്ക് ഇവിടുന്ന് പോയപ്പോൾ ഈ ഗ്യാസ് പ്രോബ്ലമൊക്കെ വന്നു. കാരണം രാവിലെ തിന്നൂല, ഉച്ചക്ക് ഒരു ടൈ ഒരു നമ്മൾ ഇവിടുന്ന് കഴിക്കുമ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കില്ല ഗൈസ്. അപ്പം നമുക്ക് മടി, ഒന്നാമത് മടി ഉണ്ടാവും വെച്ചുണ്ടാക്കാനുള്ള, അതാണ് ഒന്നാമത്. അപ്പം അത് അപ്പം പിന്നെന്താ അങ്ങനെ അങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന ജീവിക്കാൻ പുറത്ത് പോയി പഠിക്കും. ചുമ്മാ നിങ്ങളൊന്ന് ജസ്റ്റ് പുറത്ത് പോയി പഠിക്കുന്ന കുട്ടികളോടൊന്ന് ചോദിച്ചാൽ മതി. ജസ്റ്റ് വലിയ രസമൊന്നുമില്ല, നമുക്ക് നമ്മൾ വിചാരിക്കും പോലെ അല്ല അവിടെ ഒന്നും. വലിയ വിചാരിക്കും ആ സൂപ്പർ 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 എന്ന് വിചാരിക്കും, അല്ല സൂപ്പറല്ല. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും എല്ലാവർക്കും ഓരോ വിഷമങ്ങൾ വിഷമങ്ങളുണ്ടാവും. എല്ലാ ഇപ്പം ഈ ലോകത്ത് ഞാൻ ഞാനിപ്പം എന്ത് ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയാലും ആർക്കെങ്കിലുമൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ ആരും ഇപ്പം വലിയ സന്തോഷവാന്മാരൊന്നും അല്ല, അതെനിക്കറിയാം. അപ്പം അല്ല എന്ന് ഞാൻ പറയില്ല, എല്ലാവർക്കും ഓരോ എല്ലാവരുടേതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. ഓക്കെ, അതെനിക്ക് ഞാൻ മെയിനായിട്ട് പറയും ഗൈസ്, അത് നിങ്ങൾ വെക്കണം. കാരണം ഞാൻ എൻ്റെ വിഷമം പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും I mean എന്താ പറയുക, കഷ്ടിച്ച് ജീവിക്കുന്നവരുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ പറഞ്ഞല്ല, കാരണം നമ്മളെ നമ്മക്ക് ഒരാളെ നിങ്ങൾ വിശ്വസിക്കരുത്. അതിനൊരു മെയിനായിട്ടുള്ളൊരു കാരണമാണ് എൻ്റെ ഉപ്പൻ്റെ ലൈഫ്. സോ ഞാൻ അതൊക്കെ ഞാൻ ഇതിൽ പറയും ഒരു ദിവസം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ I mean എൻ്റെ വീഡിയോസ് കാണുന്നവർ കമൻറ്റ് ചെയ്താൽ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ അപ്പം പിന്നെ ഇപ്പം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം തുടങ്ങിയപ്പം ഞാൻ ഞാൻ വിചാരിച്ചു കുറേ ആൾക്കാർ കളിയാക്കും അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ കളിയാ കളിയാക്കുന്നുണ്ടാവും ചിലപ്പോൾ. നമ്മൾ പുറ പുറകിൽ നിന്നിട്ട് കളിയാക്കും, ഇവളെന്ത് ചെയ്തു വീഡിയോസാ. കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. കാരണം നമ്മൾ എനിക്ക് കുഴപ്പമില്ല, പറയുന്ന പോലെ പറയട്ടെ, എനിക്ക് പറയുന്ന പോലെ ഇഷ്ടം പോലെ പറയട്ടെ. അതൊക്കെ അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് ഓ അങ്ങനെ നമ്മൾ പക്ഷേ അല്ലേ ആ പറയുന്ന പോലെ എന്തൊക്കെ പറയും, നമ്മൾ നമ്മൾ തന്നെ അറിയുകയും ചെയ്യും. ചിലപ്പോൾ ഫ്രണ്ട്സ് വലിയ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളറിയാം കുറേ ആൾ കുറേ ആൾക്കാരില്ല ബെസ്റ്റ് ഫ്രണ്ട്സ്. നമുക്കിപ്പോൾ കുറേ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാവില്ലല്ലോ. ഫ്രണ്ട്സാണ് നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടാവുക. ബെസ്റ്റ് ഫ്രണ്ട്സ് പറയുമ്പോൾ നമുക്ക് കുറച്ച് നമുക്ക് നം കുറച്ച് നമ്മളെ കാര്യങ്ങളും നമുക്ക് ഈ വിശ്വാസമുള്ള ആൾക്കാരാണ് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സ് പറയുന്നത്. നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മളെ നമ്മൾ പറയുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് ഞമ്മക്കൊരു വിഷമം ഉണ്ടെങ്കിൽ നമ്മളെ സമാധാനിപ്പിക്കാനും, അതുപോലെ തന്നെ നമുക്കൊരു വിഷമം ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ വിളിക്കുന്നത് ആരായിരിക്കും? ബെസ്റ്റ് ഫ്രണ്ട്സിനെ കുറിച്ച് നമുക്ക് പറയാൻ ഇഷ്ടമുള്ളവരോട് ഇഷ്ടമുള്ളവരോടല്ലേ നമ്മളിത് പറയാം. അല്ലാണ്ട് ഇഷ്ടമല്ല കാക്ക ഇഷ്ടമില്ലാത്തവരോട് നമ്മളൊരിക്കലും എന്താ പറയുക വിളിച്ചതറിയില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ ഇപ്പം എനിക്കൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് വിളിക്കുന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനായിരിക്കും. ആ അതാണ്. അപ്പം ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഡിഫറൻസ് ഇതാണായിരുന്നു. അപ്പം എനിക്കൊരു വിഷമം വരികയാണെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കില്ല, ബെസ്റ്റ് ഫ്രണ്ട്സിനെ വിളിക്കും അല്ലേ. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സിനെ വിളിച്ച് നമുക്ക് അവർ നമുക്ക് കുറച്ച് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സമാധാനമായി. പിന്നെ നമ്മളിങ്ങനെ കോമഡി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് അത് നമുക്ക് ആ ഇതിൽ മറന്നു പോകും അല്ലേ. അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് എനിക്കുണ്ട്. കുറച്ച് ബോയ്സ് ആയാലും ഉണ്ട്, ഗേൾസ് ആയാലും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെന്താ ശരിക്കും പരി പരിചയപ്പെടുത്താൻ പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ പരിചയപ്പെടുത്താൻ. അപ്പം പിന്നെ പിന്നെ വേറൊന്നുമില്ല ഗൈസ്. പിന്നെ പിന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ പിന്നെ പരിചയപ്പെടുത്തിയിട്ട് ലൈഫ് സ്റ്റോറീസ് പറയാനുണ്ട്. ഞാൻ പറയുന്നത് അതിന് ഒരു ടൈം കിട്ടണം. കാരണം കുറച്ച് കാര്യങ്ങൾ നമുക്ക് നമ്മൾ, കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയത് എന്തുകൊണ്ടാണ് ഞങ്ങളോട് പറഞ്ഞു, നമ്മൾ ഹാപ്പി മൊമെൻറ്റ്സ് പറയണം, സാഡ് മൊമെൻറ്റ്സ് പറയണം. നമ്മുടെ ലൈഫിൽ നടക്കുന്ന നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മളെ ചാനൽ എന്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ ലൈഫിൽ ഇപ്പം ഹാപ്പി മൊമെൻറ്റ് ഉണ്ടെങ്കിൽ അത് പറയണം. അതുപോലെ തന്നെ സാഡ് മൊമെൻറ്റ് അതും. ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ എന്നോട് ഒരാൾ പറയാണ്, മെസ്സേജ് അയച്ചിട്ട്, ഞാൻ അങ്ങനെ സ്റ്റോറി ഇട്ടീനെ. അപ്പം എന്നോട് മെസ്സേജ് അയച്ചിട്ട് അറിയാം, എൻ്റെ അപ്പക്ക് ഇത്രയും പൈസ ഉണ്ടായിട്ട് ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങുക ആ അങ്ങനെ ചോദിച്ച്. ഞാൻ ഇവരൊക്കെ
പൈസ ഉണ്ടാക്കുക തന്നെ, പൈസ ഉണ്ടാക്കുക തന്നെ. പിന്നെ പൈസ ഉണ്ടാക്കാനല്ല നമ്മൾ, നമുക്ക് ജീവിക്കാൻ എന്ത് വേണം? ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എത്ര പൈസ, ഒരു നമുക്ക് അറിയാം, ഡ്രസ്സിന് തന്നെ എത്ര പൈസ കൊടുക്കണം അല്ലെ? നമുക്ക് ഇപ്പം മക്കൾക്കായാലും ആർക്ക് എന്ത് വാങ്ങാനാണെങ്കിലും പൈസ പൈസ പൈസ. പിന്നെ അപ്പോൾ ആ ഒരു വ്യക്തി ആ ഒരു ഇപ്പം എനിക്കതല്ല, പൈസ ഉണ്ടാക്കുക, പിന്നെ പൈസ ഉണ്ടാക്കാനല്ലേ യൂട്യൂബ് ചാനൽ തുടങ്ങും, അതുകൊണ്ടായിരിക്കില്ലേ? കാരണം ഒരു പക്ഷെ
ഞാൻ ഒരിക്കലും യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതൊന്നല്ല. സാഹചര്യം യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നോ യൂട്യൂബ് ചാനലിൽ വരുമെന്നോ ഇങ്ങനെ വീഡിയോ ഇടുമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. ഇത്രയും കാലമായിട്ട് ഞാൻ വിചാരിച്ചിട്ട് ഇത് പെട്ടെന്നൊരു ഒരു ഇതിൽ ആ തുടങ്ങാം, എൻ്റെ ഫ്രണ്ട് പറഞ്ഞെങ്കിൽ തുടങ്ങി നോക്ക്. കാരണം ഓക്കറിയാം, എൻ ഓക്കറിയാം ഞങ്ങളെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം അറിയാം. അങ്ങനെ തുടങ്ങി നോക്ക്, അഥവേ നമ്മൾ ഇതായാലോ, പെട്ടെന്നൊന്നും ആവില്ല. നമ്മൾ ഒരു നല്ലോണം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാണ്ട് ഒരിക്കലും പെട്ടെന്ന് ആരും വലിയതാവില്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ തുടങ്ങി നോക്ക് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്നാൽ തുടങ്ങി നോക്കാം. എന്നിട്ടാണ് ഞാൻ വീഡിയോസ് ഇട്ടത്. അപ്പം ഞാൻ വെറുതെ സ്റ്റോറി ഇട്ടപ്പോഴാണ് മെസ്സേജ്, ഇനിയിപ്പോഴും യൂട്യൂബ് ചാനൽ തുടങ്ങുക, പിന്നെ പൈസ ഉണ്ടാക്കണമല്ലോ ഗൈസ്. നമ്മൾ ജോ ഇപ്പം പഠിക്കുന്നത് തന്നെ നമ്മളിപ്പം പൈസ ഉണ്ടാ പഠിച്ചിട്ടൊരു ജോലി വാങ്ങിയിട്ട് പൈസ ഉണ്ടാക്കാനുള്ളൊരു മാതിരി. ഇപ്പം ആരിപ്പം ജീവിക്കാനായാലും പൈസ ഉണ്ടാക്കാം. പക്ഷെ ആ ഒരു വ്യക്തിക്ക് പണ്ടത്തെ എൻ്റെ ഒപ്പനായിരിക്കും അറിയാം, ഇപ്പോഴത്തെ എൻ്റെ ഒപ്പനെ അറിയില്ല. ആ ഒരു കഥ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനൽ പിന്നെ എന്തിനാ തുടങ്ങുന്നത്, പൈസ ഉണ്ടാക്കാനല്ലേ എന്ന് പറഞ്ഞു. അത്ര പറഞ്ഞുള്ളൂ. പിന്നെ ഞാനൊന്നും മെസ്സേജ് അയക്കാനൊന്നും പോയില്ല. അതങ്ങനെയാണ്. പിന്നെ നമ്മൾ അങ്ങനെ അറിയില്ല, പിന്നെ ഞാൻ വലിയ മെയിനാകുന്നില്ല. പിന്നെ നമ്മൾ നന്നാവുന്ന ആർക്കും ഇഷ്ടമുണ്ടാവില്ല, അത് വേറൊരു കാര്യം. ഇഷ്ടമുള്ളവരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇഷ്ടമില്ലാത്തവർ കുറേ ഉണ്ട്. പക്ഷെ നമ്മളെ മുമ്പിൽ വന്നിട്ട് സൂപ്പർ ഇനി തുടങ്ങി അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് എൻ്റെ വീഡിയോസ്. എന്നിട്ട് ഇപ്പുറത്ത് പോയിട്ട് പറയുന്ന ഉണ്ടാവും കേട്ടോ. എനിക്ക് ഞാൻ കേട്ടില്ല, പക്ഷെ അങ്ങനെ ഉണ്ടാകും, ഉറപ്പായിട്ടുണ്ടാകും. ഓളെ യൂട്യൂബ് ചാനൽ നോക്കുക എന്നൊക്കെ പറയണ്ട സാഹചര്യം കൊണ്ട് തുടങ്ങിയതാണ്. ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നൊന്നും. കാരണം അങ്ങനെ ഒരു സാഹചര്യമൊന്നുമില്ലായിരുന്നു, ഉണ്ടായിരുന്നു അങ്ങനെ ഇത്ര ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ആ ഒരു സാഹചര്യത്തോടെ തന്നെയാണ് പോണത്. പക്ഷെ എന്നാലും യൂട്യൂബ് ചാനൽ തുടങ്ങാം, വേഗം ജോലി കയറാം, ആ ഒരു മൈൻഡിലായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ വിചാരിച്ചു ഇതും കൂടി ഒന്ന് തുടങ്ങി നോക്കിയാലോ, എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും കാര്യങ്ങളും ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് പണിയുണ്ട്, ഇതൊക്കെ ചെയ്ത് ഇടാം ഉള്ളതിൽ ഞാൻ വിചാരിച്ചു ഓക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ
തുടങ്ങാൻ അന്നറിയില്ല. അപ്പം ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട് ഓൾറെഡി ഫ്രണ്ടിന് ഓൾറെഡി യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ഓളിങ്ങനെ പറഞ്ഞത് ഇതിങ്ങനെ ഓൾ എന്നോട് പറഞ്ഞ ഓൾറെഡി ഇനി ഞാൻ പിന്നെ പണ്ടൊക്കെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് ഇല്ലേ, നമ്മളിങ്ങനെ മൈസൂരിൽ കൂടി ഇങ്ങനെ ഓടി കളിക്കുക, ജസ്റ്റ് വെറുതെ ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ട്. അപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് എന്നോന്ന് ക്രിയേറ്റ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തൊന്നിലേറ്റോ. അപ്പം ഞാൻ വിചാരിച്ച് ആ എന്നാൽ പിന്നെ ആ ആ അക്കൗണ്ടിൽ തന്നെ ആ ഇമെയിലിൽ തന്നെ ഉള്ളതിൽ അങ്ങോട്ട് വീഡിയോസ് ഇടാൻ, അങ്ങനെ വീഡിയോസ് ഇടാൻ ഇപ്പം ഇടാൻ തുടങ്ങിയതാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഗൈസ് ഞാൻ ഭയങ്കര എക്സ്പ്രസീവാണ് കേട്ടോ. I mean കണ്ണ് അതിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്. ഞാനിപ്പോൾ ഒരു കാര്യം വരികയാണ് പിന്നെ ഞാൻ ചെറിയായിട്ട് ആ കണ്ടാ എല്ലാവരും ഹേ അങ്ങനെയല്ലേ, ഞാൻ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഉരുട്ടിയിട്ടാ ചോദിക്കുക ആണ്. അത് ഞാൻ എനിക്ക് അത് അതിപ്പോൾ ഏത് എന്ത് വന്നാലും ഞാനങ്ങനെ ഹേ അപ്പം വേറെ എന്തെങ്കിലുമൊക്കെ വന്നാലൊക്കെ ഞാൻ ദേഷ്യപ്പെടുകയാണെങ്കിൽ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഉരുട്ടും. പക്ഷേ ഇല്ല, അതൊരിക്കലും ചിലവർ വിചാരിക്കുന്നുണ്ട് എൻ്റെ ഏതവൾ ഓവർ. പക്ഷേ ഗൈസ് ഞാൻ അങ്ങനെയാണ്. ഞാൻ ഒരിക്കലും എൻ്റെ കൂടെ നടന്നവർക്കറിയാം ഞാൻ എന്തെടുത്ത് വന്നാലും അത്ഭുതപ്പെടാ വലിയ ഓവറാക്കുന്നതല്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ്, എക്സ്പ്രസീവ് ഇങ്ങനെ വലിയ എക്സ്പ്രസീവായിട്ട് കാണിക്കും. കണ്ണൊക്കെ ഇങ്ങനെ ഉരുട്ടിയിട്ടു അങ്ങനെ എൻ്റെ കണ്ണ് ഉരുണ്ടു പോണതാ എന്ത് വന്നാലും ആണോ ആ
പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക. അതെല്ലാം ആരായാലും അങ്ങനെയാണ് തുടങ്ങുക. പിന്നെ അതുപോലെ ആ ഇന്ന് ഇത്രേ അതാ ചാർജ് തീർന്നു, ചാർജ് ഇല്ല ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഞാൻ പരിചയപ്പെടുത്തിയെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാ തുടങ്ങാൻ കാരണം എന്നുള്ളതും പറഞ്ഞു ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഗൈസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇപ്പം കുപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഗൈസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാനിടും. പിന്നെ ഗൈസ്, ചാർജ് തീർന്നു. അപ്പം ഞാൻ കുത്തിയിട്ട് അപ്പം ഉറക്കമൊക്കെ ഗൈസ്. അപ്പം എന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിപ്പം പറഞ്ഞ അപ്പം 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 ഞാൻ അപ്പം അപ്പം എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ഇടുക, എല്ലാം ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാണ്ട് ഒരിക്കലും നമുക്ക് നമ്മളെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റില്ല ഗൈസോ. എല്ലാവരും വീഡിയോസ് കാണാം, മാക്സിമം വീഡിയോസ് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി അങ്ങനെ അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവരും കാണാം, സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ബൈ.